ഇന്ന് നമുക്ക് കണ്ണൂർ നല്ലൊരു അടിപൊളി കല്യാണം കണ്ടാലോ? മുട്ടിപ്പാട്ടും ഒപ്പനയും എല്ലാം കൂടിയുള്ള നല്ലൊരു അടിപൊളി കല്യാണമാണ്. അപ്പോൾ ഫൈസൽ ഖാൻ്റെ കസിൻ്റെ കല്യാണ വിശേഷങ്ങളുടെ വ്ളോഗായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ രാവിലെ തന്നെ അവരെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും മുട്ടിപ്പാട്ടെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആയിപ്പുഴയിലുള്ള പിള്ളേർ തന്നെയാണ് മുട്ടിപ്പാട്ടെല്ലാം ചെയ്യുന്നത്, പാടുന്നത്. അപ്പോൾ അതാ മഹർ കൂട്ടിക്കൊണ്ടിട്ട് കൊടുക്കുന്നത്, അങ്ങനത്തെ ആഭരണങ്ങളെല്ലാം നമുക്ക് പോയവർക്കെല്ലാം കാണിച്ചു
കാണിച്ചു തന്നിട്ടുണ്ട്. അതെല്ലാവർക്കും അങ്ങനെ കാണിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളതെല്ലാം നോക്കി അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം പിന്നെ അതാ മുട്ടിപ്പാടുന്ന കുട്ടികളില്ലേ, നമ്മളെ കുട്ടികളെ പിന്നെ വീണ്ടും നമ്മളെ വിളിച്ചിട്ടുണ്ട്, ഇത്താത്തമാരൊന്ന് കൈകൊട്ടി സഹായിക്കണം എന്ന് പറഞ്ഞിട്ട്. ഇത് ഫൈസൽ ഖാൻ്റെ കസിനാണ് കേട്ടോ. അവർ എൻ്റെ വീഡിയോസെല്ലാം കാണുന്നതാണ്. അപ്പോൾ നല്ലൊരു സപ്പോർട്ടറാണ്. ഓരോ വീഡിയോ എടുത്തു പറഞ്ഞിട്ട് അങ്ങനെ ഓരോ വീഡിയോയെല്ലാം എടുത്തതാണ്. കുഞ്ഞാമിത്താത്ത കേട്ടോ, വടകരയാന്ന് ഓരോ വീട്. അപ്പോൾ നമ്മളിതാ അൽസിയും ബിരിയാണിയെല്ലാം കഴിച്ചിട്ടുണ്ട്. അതെല്ലാം കഴിച്ച് പിന്നെ അതാ പ്യാപ്പിളിനെ കൂട്ടാൻ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ പ്യാപ്പിളിനെ തേടാൻ വരികയെന്ന് പറയും. അങ്ങനെ വന്നിട്ട് പിന്നെ ദുആയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പള്ളിയിലേക്ക് പോകും. പെണ്ണിൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള പള്ളിയിൽ നിന്ന് നിക്കാഹും കഴിഞ്ഞിട്ട് ഓളെ വീട്ടിലേക്ക് പോവുക ചെയ്യുക. കുറച്ച് ഫ്രണ്ട്സും കുറച്ച് കുടുംബക്കാരെല്ലാം പോകും കേട്ടോ പ്യാപ്പിളിൻ്റെ അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളെ ഊഴം. നമ്മൾ പെണ്ണുങ്ങന്മാരെ ഡ്രസ്സും ഒക്കെ മാറ്റിക്കാനുള്ള ഡ്രസ്സെല്ലാം എടുത്തിട്ട് പോയിട്ട് അവിടെ നിന്ന് ഓളെ മാറ്റിച്ചിട്ട് ഇങ്ങോട്ടേക്ക് കൂട്ടി വരും. അപ്പോൾ വരുമ്പോൾ ഓളെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരും. എന്നിട്ട് പിന്നെ രാത്രിക്കാണ് അവർ വന്ന് ആ വണ്ടിയിൽ തന്നെ തിരിച്ചു പോകും. പിന്നെ രാത്രിക്ക് ചെക്കനും പെണ്ണും കൂടി ഒന്നിച്ചിട്ടാണ് വീട്ടിലേക്ക് പോകാൻ. പിന്നെ അവിടെയാണ് സ്റ്റേ. നമ്മളിവിടെ കണ്ണൂർ സിസ്റ്റം പ്രകാരം പെണ്ണിൻ്റെ വീട്ടിലാണ് താമസിക്കുക. അപ്പോൾ അതാ വണ്ടി കയറിയപാട് കുട്ടികളെല്ലാം നല്ല ഡാൻസായി. നമ്മൾ പെണ്ണൂട്ടാൻ പോകുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം തന്നെ ഈ ഡാൻസും പാട്ടെല്ലാമാണ്. അങ്ങനെ അവിടെ എത്തിയതാ നല്ല ജ്യൂസും സ്നാക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ റൂം കാണലാന്ന് നെക്സ്റ്റ് ചടങ്ങ്. അപ്പോൾ പെണ്ണിൻ്റെ റൂമെല്ലാം കണ്ട് നല്ല മാഷാ അല്ലാ അടിപൊളി റൂമെല്ലാം. അങ്ങനെ ആ റൂമെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ പെണ്ണിനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. അങ്ങനെ നമ്മൾ സാരിയും അതെല്ലാം ചേഞ്ച് ചെയ്ത് മാറ്റിയിട്ട് പിന്നെ ഓളെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോക്കായി. അപ്പോൾ ഓളെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വണ്ടിയിൽ നിന്ന് വീണ്ടും പാട്ടും പിന്നെ ഡാൻസും ലിറിക്സെല്ലാം ഇട്ടിട്ട് പാട്ട് പാടിയിട്ടുണ്ടായി നമ്മൾ. പിന്നെ അതാ വേഗം അടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ വേഗം തന്നെ വീട്ടിലെത്തി. പിന്നെ പെണ്ണിൻ്റെ ആൾക്കാർ വന്ന് അവർക്ക് ചായയും സ്നാക്സും ജ്യൂസെല്ലാം കൊടുത്തതിന് ശേഷം പിന്നെ അവരും തിരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ കല്യാണം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് നമ്മളും വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പം അടുത്ത വീഡിയോ ആയിട്ടാണ് കേട്ടോ. Okay, bye.